അങ്ങനെ BJP ഭയന്നതുപോലെ ഹരിയാനയിലെ ഭരണം തന്നെ തകർക്കാൻ കെൽപ്പുള്ള ഏറ്റവും വലിയ വിമത സ്ഥാനാർത്ഥി ഉദയം ചെയ്തിരിക്കുന്നു. 2024-ലെ ഫോബ്സ് പട്ടിക പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിത സാവിത്രി ജിൻഡാലാണ് ഹരിയാനയിൽ ഹിസാർ മണ്ഡലത്തിൽ BJP seat നൽകാത്തതിനെ തുടർന്ന് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കുരുക്ഷേത്ര മണ്ഡലത്തിലെ BJP MP Naveen Jindal ഇവരുടെ മകനാണ് എന്നതും ശ്രദ്ധേയമാണ്. ഫോബ്സ് ഇന്ത്യ പട്ടിക പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികയായ വനിതാ സാവിത്രി ജിൻഡാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോടെ വിമതന്മാർ തലപൊക്കുന്നു എന്ന യാഥാർത്ഥ്യത്തോടെ BJPയുടെ അടിത്തറ ഇളകുകയാണ്. BJPയുടെ സിറ്റിംഗ് സീറ്റായ ഹിസാർ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സാവിത്രി വിജയിക്കാൻ സാധ്യതയേറുമ്പോൾ സംസ്ഥാനത്തെമ്പാടും BJPക്കെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി അവർ മാറുകയാണ്. BJP seat നിഷേധിച്ചതോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടുന്ന അവസാന ദിവസം സാവിത്രി ജിൻഡാൽ പത്രിക നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രമുഖ വ്യവസായിയായിരുന്ന OP ജിൻഡാലിന്റെ ഭാര്യയാണ് 74-കാരിയായ സാവിത്രി. നേരത്തെ 10 വർഷം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് MLA ആയിരുന്നു സാവിത്രി. ഒരു തവണ ഹരിയാനയിലെ മന്ത്രിയുമായിരുന്നു. ഈ വർഷം മാർച്ചിലാണ് സാവിത്രി ജിൻഡാൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയത്. സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ മകന് ലോകസഭയിലേക്ക് സീറ്റ് നൽകിയ BJP അമ്മയെ ചതിച്ചിരിക്കുന്നു. അതോടെ അവർ BJPയെ തകർക്കാനായി ഇറങ്ങിയിരിക്കുകയാണ്. സമ്പത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സാവിത്രിക്ക് അനുയായികൾ ഉള്ളത് വളരെ വലിയൊരു സംഖ്യയാണ്. $29.1 ബില്യൺ ആസ്തിയുണ്ട് സാവിത്രി ജിൻഡാലിനെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സമ്പാദ്യം 270 കോടിയെന്നാണ് നാമനിർദ്ദേശ പത്രികയിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്. ജിൻഡാൽ ഗ്രൂപ്പിന്റെ മുൻ ചെയർപേഴ്സണാണ് സാവിത്രി. വ്യവസായി ഓം പ്രകാശ് ജിൻഡാലിന്റെ മരണശേഷം സാവിത്രി കുടുംബത്തിന്റെ ബിസിനസ് സാമ്രാജ്യമായ ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ ലിമിറ്റഡിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഹിസാറിന്റെ വികസനത്തിനായി താൻ എന്നും പ്രവർത്തിക്കുമെന്ന് സാവിത്രി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ പറയുകയും ചെയ്തു. ഹിസാറിലെ ജനങ്ങൾ തന്റെ കുടുംബമാണെന്നും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുന്നു അവർ. BJPക്കെതിരായ മത്സരം ഭരിക്കുന്ന പാർട്ടിക്കെതിരായ ഒരു കലാപമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറയാനാകില്ലെന്നും ജയിക്കാനുള്ള പോരാട്ടമാണ് തന്റേതെന്നും സ്ഥാനാർത്ഥിത്വത്തെ അവർ വിശേഷിപ്പിച്ചു. ഹിസാറിൽ BJP സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MLA-യുമായ കമാൽ ഗുപ്തയാണ് സാവിത്രിയുടെ മുഖ്യ എതിരാളി. ശരിക്കും പറഞ്ഞാൽ ഹിമാചൽ പ്രദേശിലെ ഭരണം BJPക്ക് നഷ്ടമായത് നമുക്ക് ഓർമ്മയുണ്ട്. 10ഓളം വരുന്ന വിമതരുടെ വരവോട് കൂടിയാണ് എന്ന സത്യം നിലനിൽക്കുമ്പോൾ അതിനേക്കാളും നൂറിരട്ടി ഭരണവിരുദ്ധ വികാരമുള്ള ഹരിയാനയിൽ സാവിത്രിയുടെ ഈ പ്രഖ്യാപനം BJPയെ വല്ലാതെ ഭയപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിമത കൂടിയായി മാറുകയാണ്.